സെന്റർ, കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിലെ സി എച്ച് സെന്റർ, തിരുവനന്തപുരത്തെ ക്യാൻസർ സെന്ററിന്റെ മുമ്പിൽ ക്യാൻസറിന്റെ അർബുദം കാർന്നു തിന്നുന്ന അമ്മമാർക്ക് വേണ്ടി, ഉമ്മമാർക്ക് വേണ്ടി പാണക്കാട് തങ്ങളുടെ കുട്ടികൾ കാവൽ നിൽക്കുന്നുണ്ട്. സി എച്ച് സെന്ററിന്റെ ഏറ്റവും ഓപ്പൺ ഫ്ലോറിൽ മനോഹരമായ ഉദ്യാനമുണ്ട്. നിങ്ങളുടെ മൂന്ന് പീടികയിലെ ചാവക്കാട്ടെ പഞ്ചനക്ഷത്ര ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാലിക്കുട്ടിയുടെ ധീരമായ നയനിലപാട് മൂലം അടച്ചിടേണ്ടി വന്ന കള്ള് ഷാപ്പുകളുടെ ഓപ്പൺ ഫ്ലോറിൽ ഈ നാട്ടിലെ കുത്തക മുതലാളിമാർക്ക് കള്ളു കുടിച്ച് ഉദ്യാനത്തിന്റെ കാറ്റുകൊള്ളാനുള്ള ഉദ്യാനമല്ല തിരുവനന്തപുരത്തെ സി എച്ച് സെന്ററിന്റെ ഓപ്പൺ ഫ്ലോറിലെ ഉദ്യാനം. പിന്നെയോ ഈ രാജ്യത്തിലെ പ്രമുഖരായ ക്യാൻസർ വിദഗ്ധന്മാർ പറയുന്നു, വൈദ്യശാസ്ത്രത്തിന്റെ മരുന്ന് കൊണ്ട് മാത്രം ക്യാൻസർ മാറൂല. പിന്നെയോ അവർ മനസ്സുകൊണ്ട് റിലാക്സ് ചെയ്യട്ടെ. ഒരു പൂവിന്റെ പുഞ്ചിരി, മാതാവിന്റെ ചുംബനത്തിലും പിഞ്ചോമനയുടെ മധുരമായ അമ്മേ എന്ന വിളിയിലും നീ അമൃതം പകരുന്നു എന്ന് മലയാളത്തിന്റെ കവി പറയുമ്പോ ഒരു പൂവിന്റെ പുഞ്ചിരിയിൽ ഒരു സാന്ത്വനത്തിന്റെ കുളിരുണ്ട്. അതുകൊണ്ട് ആ പൂവിനെ നോക്കിയിരിക്കാൻ സി എച്ച് സെന്ററിന്റെ കുട്ടികള് തിരുവനന്തപുരത്തെ സി എച്ച് സെന്ററിൽ ഉദ്യാനമൊരുക്കി കാത്തിരിക്കുകയാണ്. ആ പൂവിന് ആ പൂവിന് വെള്ളമൊഴിച്ചു കൊടുക്കുമ്പോ ആ വെള്ളമൊഴിച്ച് കൈ കൊടുക്കുന്ന കൈകൾക്ക് സഹായം ചെയ്യാൻ ഇന്ത്യയുടെ പാർലമെന്റിന്റെ അകത്തിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് എന്ന എം പി ഉണ്ട്. അതുകൊണ്ട് അമ്മമാരെ, ഞങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയെ തേടുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, പി എം സാദിഖ് അലി മുപ്പത് പേരുടെ ആയിരം പഞ്ചായത്തിൽ നിന്ന് മുപ്പത് ബറ്റാലിയൻ സി പി എമ്മുകാരാ. ഷുക്കൂറിന്റെ ജീവനെടുത്ത നിങ്ങൾക്ക് മലപ്പുറം ജില്ലയിൽ ഞങ്ങൾക്ക് കണക്ക് ചോദിക്കാം. മലപ്പുറം ജില്ലയിൽ കണക്ക് ചോദിക്കാം. മുപ്പത് പേരടങ്ങുന്ന ഐഡിയൽ യൂത്ത് കോറിനെ കൊട്ടേഷൻ സംഘമായി ഞങ്ങൾക്ക് പരിവർത്തിപ്പിക്കാം. ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, ഐഡിയൽ യൂത്ത് കോറിന്റെ പ്രവർത്തകന്മാർ ഒരു വസന്തം പോലെ, ഒരു നിലാവിന്റെ പ്രവാഹം പോലെ കോഴിക്കോട് ചരിത്രമുറങ്ങുന്ന അറബിക്കടലിന്റെ അലമാലകൾ തീർക്കുന്ന മനോഹരമായ സാഗര തീരത്ത് തടിച്ചു കൂടിയിരിക്കുമ്പോ ഞങ്ങളുടെ പ്രിയപ്പെട്ട പാർട്ടിയുടെ കമാൻഡർ പാണക്കാട്ട് മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ വേദിയിലിരിക്കുമ്പോ പി എം സാദിഖ് അലി സാഹിബ് എന്ന യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ സ്വാഗതം പറഞ്ഞപ്പോ സാദിഖ് അലി സാഹിബിന്റെ പ്രസംഗം വൈകാരികമായി പടർന്നു കയറിയപ്പോ സദസ്സിൽ നിന്ന് അർദ്ധചന്ദ്ര താരാങ്കിതമായ പച്ചപ്പതാക വീശിക്കൊണ്ട് തങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനെ സല്യൂട്ട് ചെയ്തപ്പോ ആ പ്രവർത്തകരുടെ മസിൽ പവർ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞ മസിൽ പവർ, ഞാൻ പറഞ്ഞ ഈ ഉരുക്കുമുഷ്ടിയുള്ള ചെറുപ്പക്കാരനെ ചൂണ്ടി പി എം സാദിഖ് അലി പറഞ്ഞ വാക്കുണ്ട്. മൂന്ന് പീടിയിലങ്ങാടിയിലെ പൊതുജനങ്ങളെ, ലീഗ് രാഷ്ട്രീയത്തെ, ലീഗ് രാഷ്ട്രീയത്തിന്റെ ഒരു കുടം ചോരക്ക് വേണ്ടി കാത്തിരിക്കുന്നവരെ ഞങ്ങൾ പറയട്ടെ, പച്ചയോട് പുച്ഛം പുലർത്തുന്നവരെ, പച്ച നിറം കണ്ടാൽ ചുവപ്പ് കണ്ട കാളയെ പോലെ ചാനലിൽ പോയി വിഷം തുപ്പുന്നവരെ നിങ്ങൾ കേൾക്കണം. പ്രിയപ്പെട്ട തങ്ങളെ, ഇതാ യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ ഇരിക്കുകയാണ്. നിങ്ങളുടെ വലതു കൈയിന്റെ ചൂണ്ടുവിരൽ നനക്കിയാൽ എന്തിനും ഏതിനും തയ്യാറുള്ള ആയിരം പഞ്ചായത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട മുപ്പത് അടങ്ങുന്ന പേരടങ്ങുന്ന ബറ്റാലിയൻ ഇതാ പാണക്കാട് തങ്ങളെ നിങ്ങൾ എന്ന പട്ടാള ജനറൽ ഒന്ന് വിരലനക്കിയാൽ ഈ ചെറുപ്പക്കാർ സന്നദ്ധമാണ്. പക്ഷെ തങ്ങളെ ഞങ്ങളൊന്നും ചെയ്യില്ല. ഒരു ചിലന്തി വല പോലും ഞങ്ങൾ ഭേദിക്കില്ല. ഒരു ഉറുമ്പിൻ കൂട്ടത്തെ പോലും ഞങ്ങൾ നോവിക്കില്ല. ഇവരിതാ സമാധാനത്തിന്റെ മാലാഖമാരാണ്. ഐഡിയൽ യൂത്തുകാർ യൂത്തുകാറുകാരെ, ശാന്തിയുടെ ഒലീവ് ചില്ലയുമായി വെള്ളരിപ്രാവുകളെ പോലെ നിങ്ങൾ തിരിച്ചു പോയേക്കുക. സാന്ത്വനത്തിന്റെ സഹായത്തിന്റെ ഹസ്തം പടർത്തുക. നിങ്ങളുടെ തൊട്ടടുത്ത ക്യാൻസർ രോഗി വേദന ഉണ്ട് തിന്നുമ്പോ നിങ്ങൾ സുഖമായി അന്തിയുറങ്ങല്ലേ യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാരാ എന്ന സന്ദേശം ഐഡിയൽ യൂത്ത് കോറിന് കൊടുക്കുന്നു. ഞങ്ങൾക്ക് കെ എം സി സിയുടെ ഫണ്ട് കൊണ്ട് വേണമെങ്കിൽ പൈപ്പ് ബോംബ് ഉണ്ടാക്കാം, ഞങ്ങൾ പോയിട്ടില്ല. യൂത്ത് ലീഗിന്റെ മസിൽ പവർ കൊണ്ട് ഞങ്ങൾക്ക് കൊട്ടേഷനുകൾ തീർക്കാം, ഞങ്ങൾ പോയിട്ടില്ല. ആരൊക്കെ എതിർത്താലും അധികാര സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടാലും ഞങ്ങളുടെ പ്രിയപ്പെട്ട തങ്ങള് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള്, ഈ നാട്ടിലെ മുഴുവൻ ആളുകളും പ്രിയപ്പെട്ട തങ്ങളെ നോക്കി പറഞ്ഞ വാക്കുകൾ അത് വിശ്വാസത്തിന്റെ ഭാഗമായിരുന്നു. ഇർഹമൂ ഫിൽ അർള് ഇർഹമുക്കും മൻ ഫിസ് സമ. നിങ്ങൾ ഭൂമിയിൽ കരുണ കാണിക്കുക, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. ഇവിടെ നന്ദേട്ടന് പ്രിയപ്പെട്ട ബഷീർ സാഹിബ് ഈ ഡയാലിസിസിന്റെ സഹായം കൊടുക്കുമ്പോ അത് ഡയാലിസിസിലേക്കുള്ള പണമല്ല, ഭൂമിയിലെ കരുണയാണ്. അങ്ങനെ കരുണ കാട്ടുമ്പോ ആകാശത്തുള്ളവൻ കരുണ കാണിക്കുമെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട അമ്മമാരെ, നിങ്ങളറിയണം, മൂന്ന് പീടികയിലെ ഈ നിമിഷം ഡയാലിസിസ് രോഗികളുടെ നിമിഷമല്ല. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധ വചനപ്രകാരം ഭൂമി ആകാശത്തെ ചുംബിക്കുന്ന നിമിഷമാണ്. ഭൂമി നക്ഷത്രങ്ങളെ നോക്കി പുഞ്ചിരിക്കുന്ന നിമിഷമാണ്. കുറെ നല്ല മനുഷ്യരുടെ സുകൃതം ചെയ്ത കൈകൾ ഞങ്ങളിതാ സഹായത്തിന്റെ കൈ നീട്ടുമ്പോ അത് കേവലം നിങ്ങളുടെ ചികിത്സയുടെ ഫണ്ടല്ല, അതൊരാദർശത്തിന്റെ പ്രഖ്യാപനമാണ്. അത് ഞങ്ങളുടെ പ്രിയപ്പെട്ട അത് ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതൃത്വത്തിന്റെ ആലോചിച്ചുള്ള തീരുമാനമാണ്. അതുകൊണ്ടാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ നോക്കിയിട്ട് കാണുന്ന മാത്രയിൽ കുമ്പിടാൻ തോന്നുമാ ജ്ഞാനസ്വരൂപന്റെ മുമ്പിൽ. പ്രിയപ്പെട്ട തങ്ങളെ, നിങ്ങൾ വരുമ്പോ നിങ്ങളെ മുമ്പിൽ കുമ്പിടാൻ തോന്നിപ്പോകുന്നു ഞങ്ങൾക്ക്. കാണുന്ന മാത്രയിൽ കുമ്പിടാൻ തോന്നും ആ ജ്ഞാനസ്വരൂപന്റെ മുമ്പിൽ. പ്രിയപ്പെട്ട തങ്ങളെ നോക്കിയിട്ട് അങ്ങയുടെ മൊഴിയിൽ, ആ മൊഴിയിലൊക്കെയും റമദാൻ നിലാവിന്റെ കുളിരിളം സാന്ത്വനമായിരുന്നു. തങ്ങളെ നിങ്ങൾ സംസാരിച്ചപ്പോ റമദാൻ നിലാവിന്റെ ഹൃദ്യത ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. ആ മൊഴിയിലൊക്കെയും റംസാൻ നിലാവിന്റെ, ശവ്വാൽ നിലാവിന്റെ കാരുണ്യ സംഗമമായിരുന്നു, സുഹൃതമായിരുന്നു എന്ന് പറയുമ്പോ പ്രിയപ്പെട്ട തങ്ങള് പാണക്കാട്ട് മരിച്ചു കിടക്കുമ്പോ, പച്ച പുതപ്പിച്ച് കിടക്കുമ്പോ ഇന്ത്യൻ എക്സ്പ്രസ് എഴുതിയ എഡിറ്റോറിയലിന്റെ തലവാചകം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ദിവംഗതനായി എന്നല്ല, the last prophet of the peace, സമാധാനത്തിന്റെ അന്ത്യപ്രവാചകനിതാ പാണക്കാട്ട് കണ്ണടച്ച് കിടക്കുകയാണ്. Last prophet of the peace. പ്രിയപ്പെട്ട മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തങ്ങൾ മരിച്ചു കിടക്കുമ്പോൾ മലപ്പുറം ജില്ലയിൽ ഞങ്ങൾക്ക് കൊട്ടാരങ്ങൾ നിർമ്മിക്കാമായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ മുംതാസിന് ഷാജഹാൻ കൊടുത്ത വെണ്ണക്കൊട്ടാരമുണ്ടല്ലോ, ആ വെണ്ണക്കൊട്ടാരങ്ങളെ വെല്ലുന്ന മനോഹരമായ സൗധം നിർമ്മിക്കാമായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയില്ല. പകരമോ മലപ്പുറത്തെ തെരുവോരത്ത് തൻ്റെ കൂടെ ചേർത്ത് നിൽക്കുന്ന കുടുംബത്തെയും കുട്ടികളെയും ചേർത്ത് നിൽക്കുന്ന നിസ്സഹായരായ മനുഷ്യരോട് പറഞ്ഞു, വന്നേക്കുക, ബൈത്തുർ റഹ്മയിലേക്ക് നിങ്ങളുടെ പാതാരണ്യങ്ങൾ നിങ്ങളുടെ കാൽ വെച്ച് പ്രവേശിച്ചേക്കുക. ബൈത്തുർ റഹ്മ എന്ന പദം എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ആ ഭാഷ അറബി പദത്തിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ മലയാള ഭാഷാന്തരം കാരുണ്യഭവനം എന്നാണ്. കാരുണ്യഭവനം. ആ കാരുണ്യഭവനത്തിന്റെ മുമ്പിൽ മതത്തിന്റെ വേലി ഞങ്ങൾ കെട്ടിയിട്ടില്ല, ജാതിയുടെ വേലി കെട്ടിയിട്ടില്ല, പാർട്ടിയുടെ വേലി കെട്ടിയിട്ടില്ല. മിനിഞ്ഞാന്ന് രാത്രി, ഇന്ന് രാവിലെ ശൈലജ എന്ന അമ്മ ഉണർന്നെഴുന്നേറ്റത് ബൈത്തുർ റഹ്മയുടെ കിടപ്പറയിൽ നിന്നാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട എത്രയോ ഹൈന്ദവ സഹോദരന്മാർ ഉണർന്നെഴുന്നേൽക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ നാടിന് ഹർത്താൽ ഇനി കേരളം നെഞ്ചെടുപ്പോടെ കാത്തിരിക്കുകയാണ്. ഫുട്ബോൾ മൈതാനിയിൽ ഓപ്പോസിറ്റ് ടീമിന് ഗോളടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്കോർ ബോർഡിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കും, ഗോളടിച്ച് ഗോള് തെളിയാൻ വേണ്ടിയിട്ട്. രാത്രിയിൽ ലോകകപ്പ് ഫുട്ബോളിന്റെ ആരവം കഴിഞ്ഞതാണ്. മലയാളി ഇതാ സ്കോർ ബോർഡിലേക്ക് കണ്ണുരുട്ടി നോക്കുകയാണ്. കണ്ണൂരിൽ ആർ എസ് എസ്സുകാരന്റെ വല കുലുക്കിയിരിക്കുന്നു. സി പി എമ്മുകാരന്റെ വല കുലുക്കാൻ ഇന്നലൊക്കെ വൈകുന്നേരം അടിച്ചോ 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 എന്നിട്ട് ആളുകൾ ചോദിക്കുകയായിരുന്നു. പന്ത് കളിയല്ല, പന്ത് കളിയല്ല. അഭിനന്ദ് എന്ന കുഞ്ഞുമോന്റെ അച്ഛനെ അടർത്തിക്കൊണ്ടുപോയി. പ്രിയപ്പെട്ട രമ എന്ന പെണ്ണിന്റെ ഭർത്താവിനെ അടർത്തിക്കൊണ്ടുപോയി. ആ രമയുടെ കണ്ണുനീരിന് പകരം കൊടുക്കാൻ മലയാളികളെ നമ്മുടെ സെമിനാറുകൾക്ക് സാധിക്കില്ല, നമ്മുടെ സാഹിത്യ പ്രസംഗങ്ങൾക്ക് സാധിക്കില്ല. തൻ്റെ പ്രിയപ്പെട്ട രമ തൻ്റെ ഭർത്താവിനെ കണ്ടെത്തിയത് തൻ്റെ പാർട്ടിയിൽ നിന്നാണ്, തൻ്റെ പ്രസ്ഥാനത്തിൽ നിന്നാണ്. പക്ഷേ പ്രണയത്തിന്റെ മുഴുവൻ അക്ഷരങ്ങളെയും അടർത്തി മാറ്റി അവരെ കൊണ്ടുപോയി. അൻപത്തിയൊന്ന് വെട്ടുകളെ കൊണ്ട്, ഭാഷക്ക്, മലയാള ഭാഷക്ക് അൻപത്തിയൊന്ന് അക്ഷരങ്ങളാണ്. അൻപത്തിയൊന്ന് അക്ഷരങ്ങളെ കൊണ്ടൊരു ഭാഷ, അൻപത്തിയൊന്ന് വെട്ടുകളെ കൊണ്ട് അതിൻ്റെ ജീവൻ. വെട്ടിനും വെട്ടിനുമിടയിൽ ആ ആ എന്ന ശബ്ദം, ആ എന്ന അക്ഷരത്തെ അരുതേ എന്ന് പൂരിപ്പിക്കാൻ നമുക്ക് ഭാഷയില്ലല്ലോ. മാനിഷാദ പ്രതിഷ്ഠാനാം ത്വമകൾ ശാശ്വതീ സമന ക്രൗജമിഥുനാം അവധി കാമമോഹിത. സ്നേഹസ്പർശത്തിന്റെ ഈ വേദിയിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബിന്റെ രാഷ്ട്രീയത്തെ നെഞ്ചറ്റിയ K M C C, Sayyid Muhammad Ali ശിഹാബിന്റെ രാഷ്ട്രീയത്തെ നെഞ്ചറ്റിയ മുസ്ലിം ലീഗ്, മഹാനായ ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ ദർശനത്തെ കർമ്മമണ്ഡലമാക്കിയ ഹരിത പതാകയുടെ വക്താക്കൾ ഞങ്ങളിതാ മോഡിയുടെ ഇന്ത്യക്ക്, പിണറായിയുടെ കേരളത്തിന്, ആർ എസ് എസിന്റെ സമകാലിക വെട്ടുരാഷ്ട്രീയത്തിന്റെ മുമ്പിൽ ഇന്ത്യയുടെ പൈതൃകത്തിൽ നിന്ന് അടർത്തി മാറ്റിയ ഒരു അധ്യായത്തെ പറയുകയാണ്. മാനിഷാദ അരുത് സഹോദര, അരുത് കട്ടാള എന്ന് പ്രഖ്യാപിച്ചു. ഈ സ്നേഹസ്പർശത്തിന്റെ സമ്മേളനത്തിന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ നെഞ്ചേറ്റിയ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന്റെ ഈറ്റില്ലമായ മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗ് പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ ഒരു ഗ്രാമത്തിൽ നിന്ന് വന്ന ഒരു എളിയ സഹോദരന്റെ സകലവിധ സ്നേഹത്തിന്റെയും ആശംസകളുടെയും പുഷ്പഹാരം ഈ സമ്മേളനത്തിന് സമ്മാനമായി കൊടുത്ത്, പ്രിയപ്പെട്ട അമ്മമാരെ, ഡയാലിസിസ് രോഗിയുടെ കഷ്ടപ്പാടും ദൈന്യതയും ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ മകന്റെ ദുഃഖം ഞങ്ങൾ കാണുന്നുണ്ട്, നിങ്ങളുടെ ഭർത്താവിന്റെ ദുഃഖം ഞങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾക്ക് കൂട്ടിരിക്കുന്ന നിങ്ങളുടെ ബന്ധുമിത്രാദികളുടെ ദുഃഖം ഞങ്ങൾ കാണുന്നുണ്ട്. ആ കണ്ണുനീരിനൊപ്പം ഇതാ Qatar K M C C, ആ കണ്ണുനീരിനൊപ്പം ഇതാ കയ്പമംഗലം മുസ്ലിം ലീഗ്. ഇവിടെ ഇത് അവസാനിക്കുന്നില്ല. നിങ്ങൾക്ക് തുടർന്നുള്ള സഹായത്തിന്, വോളണ്ടറി സേവനങ്ങൾക്ക് എല്ലാം മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയുണ്ട്. നിങ്ങൾ നിങ്ങൾ തിരിച്ച് നന്ദി വാക്കായി ലീഗിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം എന്ന് ഞങ്ങൾ പറയൂല. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ പ്രസ്ഥാനത്തെയും ഉൾപ്പെടുത്തുക. അതിൻ്റെ നേതാക്കന്മാരെ, അതിൻ്റെ പ്രവർത്തകന്മാരെ, അതിൻ്റെ കർമ്മമണ്ഡലത്തെ, അതിൻ്റെ വിശുദ്ധമായ പ്രത്യയശാസ്ത്രത്തെ. ഈ സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കലൂടെ ആശംസകൾ നേർന്ന്, പ്രത്യേകിച്ചും ഞങ്ങളുടെ അമ്മമാർക്ക് സ്നേഹത്തിന്റെ പുഷ്പഹാരം സമ്മാനിച്ച് ഈ സമ്മേളനത്തിൽ ഒരിക്കലൂടെ നന്ദി പ്രകാശിപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഹൈദരലി ശിഹാബ് തങ്ങൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങിലേക്ക് ബഷീർക്കാക്ക് എത്തേണ്ടതുണ്ട്. തങ്ങളവിടെ കാത്തിരിക്കുന്ന ഒരു പ്രയാസമുള്ളതുകൊണ്ട് ഈ ചടങ്ങിലെ നിങ്ങൾക്ക് അല്പം പ്രയാസപ്പെടുത്തുകയാണ്.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഇപ്പോൾ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരുന്ന എൻ്റെ പ്രിയ സ്നേഹിതൻ, നല്ല ഒരു വാഗ്മി കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ഫൈസൽ ബാബു, ജില്ലാ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയും ഇവിടെയുണ്ട്, സി എച്ച് റഷീദും പിന്നെ കമറുദ്ദീൻ അവറുകളും, അതുകൂടാതെ നമ്മുടെ പ്രിയങ്കരനായ യൂത്ത് ലീഗിൻ്റെ അധ്യക്ഷൻ പി എം സാദിഖ് അലി, അങ്ങനെ തുടങ്ങി നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാവരും തങ്ങളവറുകളുണ്ട്, അഫ്സലുണ്ട്, ഖത്തർ കെ എം സി സിയുടെ മറ്റ് ഭാരവാഹികൾ, അതുപോലെ നമ്മുടെ ഈ പ്രദേശത്തെ സംഘടനാ ഭാരവാഹികൾ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ തന്നെ വരുന്ന സമയത്ത് പറയുമായിരുന്നു, ഫൈസൽ ബാബു നമ്മൾ വന്നതിന് മുമ്പ് സംസാരം നിർത്തരുത്, കഴിഞ്ഞതിന് ശേഷം സംസാരിക്കണം. കാരണം നിങ്ങളും വളരെ താല്പര്യപൂർവ്വം അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ട് നിൽക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങളവர்கள் പങ്കെടുക്കുന്നൊരു യോഗത്തിൽ പോകാനുള്ളത് കൊണ്ടും തങ്ങളവിടെ വന്നാൽ തങ്ങൾക്ക് കാത്തിരിക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന് വേറെയും പോകാനുണ്ട്, അതുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. സർവശക്തന്റെ അനുഗ്രഹത്താൽ ഇവിടെ ഖത്തർ കെ എം സി സിയുടെ ആഭിമുഖ്യത്തിൽ പത്തമ്പതിലേറെ കിഡ്നി രോഗികൾക്ക് അതിനുള്ള സാമ്പത്തിക സഹായം, ഡയാലിസിനും മറ്റും വിധേയരാകുന്നവർക്ക് അതിനുള്ള സാമ്പത്തിക സഹായം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സദസ്സാണിത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കിട്ടുന്ന സംഗതിയാണ്. ഇതിൽ നാട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇവിടെ വന്ന് നാട്ടിൽ തിരിച്ചെത്തുവോളം റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് നൽകിയ ഉപദേശപ്രകാരം അത് സാലിഹ അമലായി സ്വീകരിക്കുന്ന സംഗതിയാണെന്നതാണ് ഇതിലെല്ലാം എത്താൻ ഞങ്ങളെല്ലാം പ്രേരിപ്പിച്ചിട്ടുള്ള വികാരം. സർവശക്തൻ അള്ളാഹു ആ നിലയിൽ തന്നെ അതിനെ കബൂലാക്കട്ടെ. ഖത്തർ കെ എം സി സിയുടെ പ്രവർത്തനങ്ങളെ വളരെ അടുത്ത് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. എൻ്റെ ഭാരവാഹികളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. മിക്കവാറും എല്ലാ സമയത്തും ഞാൻ പോകാറുണ്ട്. മാത്രമല്ല നാളെ ഞാൻ അവിടെ ഒരു പരിപാടിക്ക് പോകുന്നുമുണ്ട്. ഈ Qatar K M C C ഇന്ന് ഈ കാണിച്ചിട്ടുള്ള മാതൃക, അതിൻ്റെ വലിപ്പം മനസ്സിലാവണമെങ്കിൽ ആ രോഗികളെ സംബന്ധിച്ചിടത്തോളം അവരെ കാണുകയും അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാവുകയും ചെയ്താലേ അതിൻ്റെ സംഗതി മനസ്സിലാവുകയുള്ളൂ. വേറൊരു സൗക്കേട് പോലെയല്ല. വേറൊരു സൗക്കേട് വന്നാൽ അത് ചികിത്സ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ അങ്ങോട്ടും അങ്ങോട്ടും മാറ്റി വെക്കാനൊക്കെ പറ്റിയേക്കും. ഡയാലിസിന് വിധേയനാകേണ്ടി വരുന്ന രോഗി ഡയാലിസിസ് ചെയ്യേണ്ട സമയം കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അതിന് ശ്വാസം മുട്ടും. പിന്നെ ഡയാലിസിസ് ചെയ്തിട്ടില്ലെങ്കിൽ ശ്വാസം കിട്ടാതെ മരിച്ചു പോകും. ആ ഒരു സ്വഭാവത്തിലുള്ള സൗക്കേടാണത്. അപ്പോൾ അവർക്ക് ഒരു താവളം കിട്ടിയാൽ അവിടെ അത് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഇന്നുണ്ട്. ആ നിലയിൽ ആ രോഗികളെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല വലിയ കൂലി നൽകുന്ന ഒരു സംഗതിയാണ്. നമ്മളെല്ലാവരും ചെയ്യേണ്ട കാര്യം ഇതാണ്. ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളോടും എനിക്ക് അപേക്ഷിക്കാനുള്ളതും, നമ്മൾ ജീവിതത്തിൽ പല യാത്രകളും ചെയ്യാറുണ്ട്. ആ യാത്രകളെല്ലാം ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ പോയി ആ വാർഡ് സന്ദർശിച്ച് പോരണം, ഏതെങ്കിലും ഒരു വാർഡിൽ. അപ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ പഠിക്കാത്ത ഒരുപാട് പാഠങ്ങൾ നമുക്ക് ആ ആശുപത്രിയിൽ നിന്ന് പഠിക്കാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ഇതിന് ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിന് മുന്നോട്ട് വന്ന കെ എം സി സിയുടെ ഭാരവാഹികളെയും അവരിങ്ങനെ ഒരു സംഗതിയുമായിട്ട് വന്ന സമയത്ത് അത് നല്ല നിലയിൽ നടത്താൻ വേണ്ടി അതിന് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കാൻ മാത്രം ഞാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുന്നു. മറ്റ് കാര്യങ്ങളിലേക്ക് ദീർഘമായിട്ട് കടക്കുന്നില്ല. സർവശക്തനായ അള്ളാഹു ഇതിനുവേണ്ടി പരിശ്രമിച്ചവർക്കും ഇതിന് പൈസ തന്നവർക്കും മറ്റെല്ലാവിധ പ്രോത്സാഹനങ്ങൾ നൽകിയവർക്കും സാലിഹ അമലായി അത് സ്വീകരിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ നന്മയും നേർന്നുകൊണ്ട് ഇതിൻ്റെ ഒരു ഉദ്ഘാടനം അതിന് ഉദ്ഘാടനം കൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ഉച്ചരിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി.
ആദ്യത്തെ സഹായ വിതരണം നടത്തുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ നന്ദേട്ടനൊക്കെയാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ വളരെ ഓടി നടന്ന് പ്രവർത്തിച്ചിരുന്ന അദ്ദേഹത്തെ ആണ് നമ്മൾ സഹായിക്കുന്നത്. അവരെ ക്ഷണിക്കും. സംസാരിക്കുന്നതിന് മുമ്പായി ബഹുമാനപ്പെട്ട നമ്മുടെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പി എം സാദിഖ് അലി സാഹിബ് കുറേ നേരമായി വന്നിരിക്കുന്നു. അദ്ദേഹം പോകാൻ ഇതിൻ്റെ ഇടയിൽ പോകാൻ തിരക്ക് കൂട്ടിയതാണ്. ഏതായാലും അദ്ദേഹത്തിന് രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് ബഹുമാനായ സിദ്ദീഖ് അലിയെ ക്ഷണിക്കുകയാണ്. ആദ്യം സാദിഖ് അലി അവരെ ക്ഷണിക്കും.
ഈ മഹനീയമായ ചടങ്ങിന് എല്ലാ ആശംസകളും നേരുന്നു. നമ്മുടെ ഈ പ്രവർത്തനങ്ങളെ സർവശക്തനായ നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വളരെ സുദീർഘമായ ഒരു പ്രഭാഷണം ഇവിടെ നടന്നിട്ടുണ്ട്. നമ്മൾ ക്ഷണിച്ചു വിളിച്ചു വരുത്തിയ സിദ്ദീഖ് അലി രാങ്ങട്ടൂർ സ്റ്റേജിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഒരിക്കൽ കൂടി ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഇവിടെ എന്നെ ക്ഷണിച്ച നിങ്ങളോട് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
സിദ്ദീഖ് അലി രാങ്ങാട്ടൂരെ ക്ഷണിക്കുകയാണ്. അദ്ദേഹം വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞത് നോട്ടീസിലൊന്നും പേര് വെക്കരുത്, ഞാൻ ഒഴിവ് കിട്ടിയാൽ ഇൻഷാ അല്ലാഹ് എത്താമെന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാക്ക് പാലിച്ചിരിക്കുകയായിരുന്നു. നമ്മൾ നോട്ടീസിൽ പേര് വെച്ചില്ല. ഇന്നത്തെ പ്രചരണത്തിൽ മാത്രമാണ് നമ്മൾ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞത്. എന്തായാലും അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുക.
അഊദു ബില്ലാഹി ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Qatar K M C C സംഘടിപ്പിച്ച സ്നേഹസ്പർശം പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്ന Kaipamangalam നിയോജക മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷൻ പി ബി താജുദ്ദീൻ സാഹിബ്, അതുപോലെ വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എൻ്റെ ബഹുമാന്യ സ്നേഹിതൻ പി എം സ്വാദിഖ് അലി സാഹിബ്, അതുപോലെ വേദിയിലിരിക്കുന്ന നേതാക്കൾ E P Kamaruddin, K Haroon Rasheed, C Abdul Jaleel, പ്രിയപ്പെട്ട അഫ്സൽ, അതുപോലെ എൻ്റെ ബഹുമാന്യ സ്നേഹിതനും നിങ്ങളുടെ നാട്ടുകാരനും ബഹ്റൈൻ കെ എം സി സിയുടെ സെക്രട്ടറിയുമായ പ്രിയപ്പെട്ട ഗഫൂർ കയ്പമംഗലം, അതുപോലെ വേദിയിലുള്ള എൻ്റെ ഈ യോഗത്തിലേക്ക് ക്ഷണിച്ച എൻ്റെ സുഹൃത്ത് കയ്പമംഗലം നിയോജക മണ്ഡലം ഖത്തർ കെ എം സി സിയുടെ പ്രധാനപ്പെട്ട ഭാരവാഹിയായ പ്രിയപ്പെട്ട കെ എ ഹാരിഫ്, അതുപോലെ എനിക്ക് മുമ്പ് പ്രസംഗിച്ച പ്രിയപ്പെട്ട ഫൈസൽ ബാബു, ധാരാളം ആളുകൾ ഈ വേദിയിലും സദസ്സിലുമുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞ് സമയം കളയുന്നില്ല. വളരെ ധന്യമായ ഒരു ചടങ്ങിലാണ് നമ്മളെല്ലാം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയും ഖത്തർ കെ എം സി സിയും ഒരുക്കുന്ന ഈ സ്നേഹസ്പർശം എന്തുകൊണ്ടും മഹത്തരമാണ്. നമുക്കറിയാം, ഗൾഫ് മലയാളികൾ എന്ന് പറയുന്നൊരു വിഭാഗം ഒരർത്ഥത്തിൽ കറവ പശുക്കളാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റല്ല. അവരുടെ ആയുഷ്കാലത്തിൻ്റെ നല്ലൊരു ഭാഗവും അവർ ചിലവഴിച്ചിട്ടുണ്ടാവുക അവർക്ക് വേണ്ടിയായിരിക്കില്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ആരാൻ്റെ മക്കളുടെ വിവാഹത്തിന് വേണ്ടി പിരിക്കാൻ നടന്നിട്ട് സ്വന്തം മകളുടെ വിവാഹം മറന്നവരാണവർ. ഗൾഫ് രാഷ്ട്രങ്ങളിൽ മരണപ്പെടുന്ന ആളുകളെ ഡെഡ് ബോഡി നാട്ടിലെത്തിക്കാൻ കൈ മെയ് മറന്ന് സഹായിച്ച് തൻ്റെ ജോലിക്ക് പോലും ലീവ് നൽകി, അവധി നൽകി. അവിടെ ഒരു ഭാഗത്ത് ആരാൻ്റെ ജനാസകൾ, ആരാൻ്റെ ഡെഡ് ബോഡി കൈകാര്യം ചെയ്യുമ്പോൾ സ്വന്തം പിതാവിൻ്റെ മയ്യത്ത് നിസ്കാരത്തിന് നാട്ടിലെത്താത്തവരാണവർ. ഞാൻ പറഞ്ഞല്ലോ, മറ്റുള്ളവരുടെ മക്കളെ കെട്ടിക്കാൻ വേണ്ടി ഓടി നടക്കുന്നതിനിടയിൽ സ്വന്തം മോളുടെ കല്യാണത്തിന് ജ്യേഷ്ഠനോ മൂത്താപ്പാൻ്റെ മകനോ അല്ലെങ്കിൽ കുടുംബത്തിലെ ഏതെങ്കിലും ആളുകൾക്ക് വക്കാലത്ത് കൊടുക്കുന്നവരാണവർ. ഒരു ഗൾഫ് മലയാളി എന്ന് പറയുന്നത് ജീവിതത്തിൽ തനിക്കായി ജീവിക്കുന്നവനല്ല. പ്രത്യേകിച്ച് നമ്മുടെ കെ എം സി സി സുഹൃത്തുക്കളെ ഞാൻ നേരിട്ട് അനുഭവിച്ചിടത്തോളം നമ്മളൊക്കെ വിശ്രമത്തിന് കണ്ടെത്തുന്ന സമയമാണ് അവർ പ്രവർത്തനത്തിന് കണ്ടെത്തുന്നത്. ഗൾഫിൽ പോയ ആളുകൾക്കൊക്കെ അറിയാം, പാതിരാവിലാണ് ഇവരുടെ മീറ്റിംഗ്. ഉറങ്ങാൻ വേണ്ടി കിട്ടുന്ന സമയത്ത് നാട്ടിലെ ജനങ്ങളുടെ നാറുന്ന നീറുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് അവർക്ക് സാമ്പത്തിക സഹായങ്ങൾ എത്തിക്കുന്നതിലും അവർക്ക് വേണ്ടി ഒരു ആശ്വാസമാകുന്നതിലും ഒരു മിന്നാമിനിങ്ങിൻ്റെ നുറുങ്ങുവട്ടം പോലെ തന്നെ കൊണ്ട് എന്താണാവുക എന്ന് ചെയ്യാൻ വേണ്ടി ആലോചിക്കുന്ന ആലോചനാ യോഗങ്ങൾ നടക്കുന്നത് മുഴുവൻ നമ്മളൊക്കെ ഇവിടെ കിടന്നുറങ്ങുന്ന വളരെ അസമയത്താണ്. കെ എം സി സിയെ കുറിച്ച് ഞാൻ പറയാറ്, തെരഞ്ഞു രക്ഷ നൽകുന്ന ദേവതകളല്ലോ ധരയിൽ നടക്കുമീ ധർമ്മദൂതർ എന്ന് കവി പാടിപ്പുകഴ്ത്തിയ വാക്യം ഏറെ ഫിറ്റാകുന്നത്, യോജിക്കുന്നത് കെ എം സി സിക്കാരോടാണ്. ഇതിൽ ഞങ്ങൾക്ക് ഒരു ദുരുദ്ദേശവുമില്ല. എൻ്റെ സ്നേഹിതൻ ഫൈസൽ ബാബു ഇവിടെ സൂചിപ്പിച്ച പോലെ ഖത്തർ കെ എം സി സിയുടെ ഈ പരിപാടിക്ക് നിൽക്കുമ്പോൾ കെ എം സി സിയുടെ ഓരോ റിലീഫ് പ്രവർത്തനങ്ങളും എനിക്ക് ഓർമ്മ വരികയാണ്. അതിലേറ്റവും അവസാനമായി ഞാൻ പങ്കെടുത്ത ഖത്തറിലെ ചടങ്ങ് മൃതശരീരങ്ങൾ പരിപാലിക്കുന്ന കമ്മിറ്റിയുടെ ചടങ്ങാണ്. ഞാൻ അവരോട് ചോദിച്ചു, എന്നാണ് ഈ കമ്മിറ്റി രൂപീകരിച്ചത്? തൊണ്ണൂറ്റി ഒന്നിലാണ്. ഇതുവരെയായി നിങ്ങൾ എത്രത്തോളം ഡെഡ് ബോഡി കൈകാര്യം ചെയ്തു? നാനൂറോളം ഡെഡ് ബോഡി ഞങ്ങൾ കൈകാര്യം ചെയ്തു. ഞാൻ ചോദിച്ചു അവരോട്, അതിലെത്ര പാർട്ടിക്കാരുണ്ട്? അത് ഞങ്ങൾ നോക്കിയിട്ടില്ല. ഞങ്ങൾ പാർട്ടിക്കാർക്ക് മാത്രമല്ല, അവരുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നാലാളുകൾ അതിൻ്റെ സുപ്രീം കൗൺസിൽ അംഗങ്ങളാണ്, പ്രധാനപ്പെട്ട അംഗങ്ങളാണ്. ഒരു ആക്സിഡന്റ് നടന്നാൽ അല്ലെങ്കിൽ ഗൾഫിലൊരു മരണം നടന്നു എന്നറിഞ്ഞാൽ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്ര ദിവസം കഴിഞ്ഞാലും വേണ്ടിയില്ല, എൻ്റെ മുഖം, എൻ്റെ എൻ്റെ മകൻ്റെ മുഖമൊന്ന് കാണാൻ, അല്ലെങ്കിൽ തൻ്റെ ഭർത്താവിൻ്റെ മുഖമൊന്ന് കാണാൻ, അല്ലെങ്കിൽ തൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ മുഖമൊന്ന് കാണാൻ മക്കൾ, ഭാര്യ, അമ്മ ഫാക്സ് അയക്കുന്ന ആ ഒരു സമയത്ത് ആരുമില്ലാതെ സഹായിക്കാനില്ലാതെ നിൽക്കുന്ന മയ്യത്തുകൾക്ക്, ഡെഡ് ബോഡികൾക്ക് നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള സഹായം ചെയ്യുന്നതിനായി നാലാളുകൾ നാല് സ്ഥലത്തേക്കാണ് അപകട വിവരം അറിഞ്ഞാൽ അല്ലെങ്കിൽ മരണം അറിഞ്ഞാൽ ഓടുന്നത്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം, ഒരാൾ ആശുപത്രിയിലേക്കാണ്, പിന്നെ ഒരാൾ പോകുന്നത് എംബസിയിലേക്കാണ്, ഇയാളുടെ രേഖകളൊക്കെ ശരിയാക്കാൻ. പിന്നെ ഒരാൾ പോകുന്നത് എയർപോർട്ടിലേക്കാണ്, ഇയാളെ കൊണ്ടുപോകാൻ ഒരു പെട്ടി വേണം. അതാ ഞാൻ പറയുന്നത്, ഗൾഫ് മലയാളിയുടെ പെട്ടി. ആ പെട്ടി ആരും ശ്രദ്ധിക്കാറില്ല. ഒരു ഗൾഫ് മലയാളി നാട്ടിൽ വന്നാൽ സ്പ്രേയുടെ മണമുണ്ടായി എന്ന കാരണത്താൽ നേരത്തെ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ മര്യാദക്ക് നാട്ടുകാരുടെ സഹായത്തോടുകൂടി മകളെ കല്യാണം നടത്തിയിരുന്നുവെങ്കിൽ ഈ സ്പ്രേയുടെ മണം ഉണ്ടായി എന്ന കാരണത്താൽ പിന്നീട് കുത്തുപാളയെടുത്തവനാണ് ഒരു ഗൾഫ് മലയാളി. തൻ്റെ മകളുടെ വിവാഹം വീഡിയോയിലെങ്കിലും ഒന്ന് കാണട്ടെ എന്ന് കരുതി ഇതുപോലെ ക്യാമറ വെച്ച കാരണത്താൽ സഹായിക്കാൻ വന്നവൻ പോലും സഹായം തിരിച്ചു കൊണ്ടുപോകുന്ന ഒരവസ്ഥയിൽ ഒരു ഗൾഫ് മലയാളി നിൽക്കുമ്പോ അയാൾക്കായി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിന് ഉത്തരം എൻ്റെ സ്നേഹിതൻ ഇവിടെ പറഞ്ഞ പോലെ പ്രാർത്ഥനയാണ്. നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ നിസ്കാരങ്ങൾ പടച്ചവൻ വരവ് വെക്കണമെങ്കിൽ അത് നമ്മൾ കേവലം നിസ്കാരക്കാരായാൽ പോരാ. ഫവൈലുൽ ലിൽ മുസ്വല്ലീൻ.